Nivin Pauly യും കൂട്ടരും മൂന്ന് ദിവസം മയക്കുമരുന്ന് കലക്കിയ വെള്ളം നൽകി തന്നെ പീഡിപ്പിച്ചു എന്നുള്ളതാണ് ഈ പെൺകുട്ടി പറയുന്നത് അല്ലെ? പക്ഷെ ഇതേ പെൺകുട്ടി തന്നെ ഈ സംഭവം പോലീസിൽ പരാതി നൽകിയപ്പോൾ ഈ പീഡന കാര്യം മെൻഷൻ ചെയ്തില്ല എന്നുള്ളതാണ്. ജസ്റ്റ് ഉപദ്രവിച്ചു എന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പൊ hema committee report പുറത്തു വന്ന പശ്ചാത്തലത്തിൽ അത് പീഡനമായി മാറി എന്നുള്ളതാണ്. മാത്രവുമല്ല, താൻ പീഡിപ്പിക്കപ്പെട്ടു എന്നതിന്റെ കൃത്യമായ തെളിവുകളൊന്നും പുള്ളിക്കാരിക്ക് ഹാജരാക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. ഇപ്പൊ hema committee report പുറത്തു വന്ന സാഹചര്യത്തിൽ ആരോപണങ്ങളുടെ ചാകരയാണ് അല്ലെ? അതിലിപ്പോ ഏറ്റവും ഒടുവിലത്തെ ആരോപണം എന്ന് പറയുന്നത് നിവിൻ പോളിക്കെതിരെയാണ്. ഹാ, ഇനിയിപ്പോ അതിന്റെ ഒരു കുറവും കൂടി ഉണ്ടായിരുന്നുള്ളൂ, അതങ്ങ് ഫിലായി കിട്ടി എന്നുള്ളതാണ്. പലരും കണ്ടു കാണും ഇന്നലെ ഒരു യുവതി നിവിൻ പോളിക്കെതിരെ രംഗത്ത് വന്നത്. എന്താണ് പുള്ളിക്കാരി നിവിൻ പോളിക്കെതിരെ പറഞ്ഞ ആരോപണം? നിവിൻ പോളിയും പ്രൊഡ്യൂസറായ എ കെ സുനിലും മയക്കുമരുന്ന് കലക്കിയ വെള്ളം നൽകി മൂന്ന് ദിവസം തന്നെ റൂമിലിട്ട് ശാരീരികവും മാനസികവുമായി പീഡിപ്പിച്ചു എന്നുള്ളതാണ് അല്ലെ? ഇതാണ് പരാതി. അങ്ങനെയാണെങ്കിൽ ഇതൊരു ഗുരുതരമായിട്ടുള്ള ആരോപണം തന്നെയാണ് അല്ലെ? മൂന്ന് ദിവസമൊക്കെ മയക്കുമരുന്ന് നൽകി പീഡിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞ് എവിടെ എത്തിയില്ലേ കാര്യങ്ങൾ? എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പുള്ളിക്കാർ ഇന്നലെ റിപ്പോർട്ടർ ടി വിയോട് സംസാരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും പുള്ളിക്കാർ പറയുന്ന കാര്യങ്ങളൊന്ന് കേട്ട് നോക്കാം. സംഭവത്തിന്റെ സത്യാവസ്ഥ എത്രത്തോളം ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കണമല്ലോ, ഒന്ന് കേട്ട് നോക്കാം.
ഇത് ദുബായിൽ വെച്ചാണ്, ഡിസംബറിലാണ്, നവംബർ ഡിസംബർ മാസത്തിലാണ് ഈ സംഭവം ഉണ്ടായത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
ഓക്കെ, താങ്കൾക്ക് ജോലി വാഗ്ദാനം ചെയ്ത് അങ്ങോട്ട് കൊണ്ടുപോവുകയായിരുന്നു.
അവരുടെ ജോലി ചെയ്യുകയായിരുന്നു. ഞാൻ നേഴ്സാണ്. ഞാൻ അവിടെ ബേബി സിറ്റിങ്ങിൽ ജോലി ചെയ്യുകയായിരുന്നു. അപ്പോൾ ഇവരുടെ സുഹൃത്തായ ഒരു ശ്രേയ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി മുഖാന്തരം എനിക്ക് യൂറോപ്പിലോട്ട് പോകാനായിട്ട് ഏജൻസി വഴി ഒരു വിസ ശരിയാക്കി തരാമെന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് ഒരു മൂന്ന് ലക്ഷം രൂപ വാങ്ങുകയും അതിൻ്റെ ഒരു സമയം കഴിഞ്ഞ് നമ്മൾ അവരോട് ചോദിച്ചപ്പോൾ അവരെനിക്ക് ഈ പ്രൊഡ്യൂസറെ എ കെ സുനിലിനെ പരിചയപ്പെടുത്തി ഫിലിമിൽ ഒരു ചാൻസ് ഒപ്പിച്ച് തരാമെന്നും പറഞ്ഞ് എനിക്ക് പരിചയപ്പെടുത്തി തരികയായിരുന്നു ചെയ്തത്.
അത് എവിടെ വെച്ചാണ് താങ്കൾ ആ, കണ്ടതും പരിചയപ്പെട്ടതും?
ദുബായിൽ വെച്ച് തന്നെയായിരുന്നു.
ഓക്കെ, nivin pauly എങ്ങനെയാണ് പരിചയം?
ഞാൻ ഈ എ കെ സുനിലുമായിട്ടൊരു വാക്കുതർക്കം ഉണ്ടായ സമയത്ത് ഈ നിവിൻ പോളിയും ഈ ബാക്കിയുള്ളവരും ഈ എ കെ സുനിലിൻ്റെ ഗുണ്ടകളായിട്ടാണ് അവിടെ വന്നത്, എന്നെ പരിചയപ്പെടുത്തി.
അത് ശരി, ഇപ്പൊ nivin pauly സിനിമയിൽ അഭിനയമൊക്കെ വിട്ട് ഗുണ്ടാപ്പണി തുടങ്ങിയോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. ആ പുള്ളിക്കാരനിപ്പോ പണ്ടത്തെ പോലെ സിനിമ ഒന്നും കിട്ടുന്നില്ലല്ലോ, അപ്പൊ ചിലപ്പോ പാർട്ട് ടൈം ആയിട്ട് ഗുണ്ടാപ്പണിക്ക് ഇറങ്ങിയതായിരിക്കും. അല്ലാണ്ട് എന്താ ഞാനിതിനൊക്കെ പറയാ? എ കെ സുനിലിന്റെ ഗുണ്ടായിട്ടാണ് പോലും nivin pauly അങ്ങോട്ട് വന്നത്. ഇത്രയും ദാരിദ്ര്യ മനുഷ്യന്. അതെന്തോ ആയിക്കോട്ടെ. അപ്പൊ ഈ പറയുന്ന എ കെ സുനിൽ എന്ന് പറയുന്ന പ്രൊഡ്യൂസറിലേക്കും നിവിൻ പോളിയിലേക്കും പുള്ളിക്കാരെങ്ങനെ എത്തിയെന്ന് ഇവിടെ പറയുന്നുണ്ട് അല്ലേ? എങ്ങനെയാണ്? പുള്ളിക്കാർ ദുബായിൽ നേഴ്സായിട്ട് ജോലി ചെയ്യാണ്. അപ്പൊ യു കെയിലേക്കോ അല്ലെങ്കിൽ യു എസിലേക്കോ ഒക്കെ പോകാൻ വേണ്ടിയിട്ട് പുള്ളിക്കാർ എന്താക്കാണ്, ഗ്രീഷ്മ എന്നങ്ങനെ എന്തോ പറയുന്ന ഒരാളുടെ കയ്യിൽ എന്താക്കാണ് ക്യാഷ് കൊടുക്കാണ് അല്ലേ? അതൊരു ഏജൻസിയാണ്. മൂന്ന് ലക്ഷം രൂപ അങ്ങനെ കൊടുത്തിട്ടുണ്ടെന്നുള്ളതാണ്. പക്ഷെ ആ ഏജൻസിക്ക് ചില കാരണങ്ങളാൽ കൊണ്ടുപോകാൻ പറ്റിയില്ല. അപ്പൊ അവരതിന് ബദലായിട്ടൊരു ഓപ്ഷൻ മുന്നിൽ വെച്ച് നിങ്ങളെ യു എസിലേക്കോ യു കെയിലേക്കോ ഒന്നും കൊണ്ടുപോകാൻ പറ്റൂല, പകരം ഒരു കാര്യം ചെയ്യുക, സിനിമയിൽ അഭിനയിപ്പിക്കുക എന്നുള്ളത്. അങ്ങനെയാണ് ഇവർ എ കെ സുനിൽ മുട്ടിച്ചു കൊടുക്കുന്നത്. എങ്ങനെയുണ്ട്? ഇതിൽ തന്നെ എനിക്കൊരു ലോജിക്കില്ലായ്മ ഫീൽ ചെയ്യുന്നുണ്ട്. വിദേശത്ത് ജോലി ഓഫർ ചെയ്ത് അങ്ങോട്ട് പൈസ കൊടുത്തിട്ട് ആരെങ്കിലും സിനിമയിൽ അഭിനയിക്കോ? അതൊക്കെ പോട്ടെ, സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി അങ്ങോട്ട് മൂന്ന് ലക്ഷം റുപ്യ കൊടുക്കുക, ഇത് സുഖമുള്ള ഏർപ്പാടാണല്ലോ. സാധാരണ എല്ലാവർക്കും സിനിമയിൽ അഭിനയിച്ചു കഴിഞ്ഞാണെങ്കിൽ ഇങ്ങോട്ടാണ് പൈസ ഇട്ട, ഇത് അങ്ങോട്ട് പൈസ കൊടുക്കുക. ഇങ്ങനെയാണെങ്കിൽ പ്രൊഡ്യൂസർമാർക്കൊക്കെ സുഖമായി. ഈ പറയുന്ന പെൺകുട്ടിയെ പോലെ ഒരു ഇരുപത് ആൾക്കാർ കിട്ടിക്കഴിഞ്ഞാണെങ്കിൽ ഇവർക്ക് ഫ്രീ ആയിട്ട് ഒരു സിനിമ ഉണ്ടാക്കാം, അഭിനയിക്കാൻ വരുന്ന ആൾക്കാർക്ക് പൈസയും കൊടുക്കണ്ടല്ലേ? എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
എനിക്ക് എന്നെ ഒരു റൂമിൽ ലോക്ക് ചെയ്ത് ഭക്ഷണവും വെള്ളവും ഒന്നും തരാതെ മയക്കുമരുന്ന് കലക്കിയ വെള്ളം മാത്രം തന്ന്
nivin pauly ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു എന്നാണോ താങ്കൾ പറയുന്നത്, ഡിസംബർ മാസത്തിൽ?
അവിടെ ഉണ്ടായിരുന്നു.
ഓക്കെ, മറ്റാരൊക്കെയാണ് ഉണ്ടായിരുന്നത് അവിടെ?
ബഷീർ, ബിനു, കുട്ടൻ എന്ന് പറയുന്നവരെ ഇവരെ എനിക്ക് കണ്ടാലേ അറിയത്തുള്ളൂ. ഞാൻ അവിടെ വെച്ചാണ് അവരെ ആദ്യമായിട്ട് കണ്ടത്. നമുക്ക് കണ്ടാൽ മനസ്സിലാവും.
പിന്നീട് എപ്പോഴാണ് താങ്കൾ നാട്ടിലേക്ക് തിരിച്ചു വന്നത്?
ഒരു പതിനേഴായപ്പോൾ നാട്ടിൽ തിരിച്ചു പോന്നു. ഞാൻ അതുകൊണ്ട് ഈ കേസ് ഫസ്റ്റ് ഞാൻ ഇവിടെ ലോക്കൽ സ്റ്റേഷനിൽ കൊടുത്തായിരുന്നു. അവർ ദുബായിൽ നടന്ന സംഭവമായതുകൊണ്ട് കേസെടുക്കാൻ പറ്റില്ലെന്നും പറഞ്ഞിട്ട് ഡൽഹി വിട്ട് അങ്ങ് വിട്ട്. അത് കഴിഞ്ഞപ്പോഴാണ് ഈ ഹേമ കമ്മിറ്റിയും ഇതുപോലെ സ്പെഷ്യൽ സംഘവും വന്നതിന് ശേഷമാണ് ഞാൻ വീണ്ടും ഈ കംപ്ലൈൻറ്റ് റിപ്പീറ്റ് ചെയ്ത് കൊടുത്തത്.
ഓക്കെ, അപ്പൊ ഇവര് ദുബായിൽ നിന്ന് നാട്ടിലേക്ക് തിരിച്ചു വന്ന് നാട്ടിൽ വന്നതിന് ശേഷമാണ് ഇതിനെതിരെ ഒരു പരാതി കൊടുക്കുന്നത് അല്ലെ? അന്ന് പരാതി തള്ളിപ്പോയി. പിന്നീട് ഹേമ കമ്മിറ്റിയുടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ രൂപീകരിച്ചതിന് ശേഷം വീണ്ടും ഒന്ന് കൊടുത്തു എന്നുള്ളതാണ് ഇവർ പറയുന്നത് അല്ലെ? അപ്പൊ മൊത്തത്തിൽ നാട്ടിൽ വന്ന് രണ്ട് പരാതി കൊടുത്തു എന്നുള്ളതാണ്. അപ്പൊ എന്റെ ചോദ്യം അതല്ല, നിങ്ങൾ ഓൾറെഡി ദുബായിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്, ദുബായ് സെറ്റിൽഡ് ആയിട്ടുള്ള ഒരാളാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ദുബായിലെ നിയമങ്ങളും മറ്റും അറിയുമായിരിക്കും. ആ നിങ്ങൾ ദുബായിൽ വെച്ച് അതിക്രൂരമായിട്ടുള്ള ഒരു പീഡനം നേരിട്ടിട്ടും എന്തുകൊണ്ട് അവിടെ പോയി പരാതി കൊടുത്തില്ല? ഇത്തരം കാര്യങ്ങളിൽ ഇവിടുത്തെ പോലീസിനെക്കാളും സ്ട്രിക്റ്റ് ആണ് അവിടുത്തെ പോലീസ് എന്നുള്ള എല്ലാവർക്കും അറിയാം. എന്നിട്ട് നിങ്ങൾ എന്തുകൊണ്ട് ദുബായിൽ പോയി പരാതി കൊടുത്തില്ല? നാട്ടിലേക്ക് വരുന്നവരെ വെയിറ്റ് ചെയ്ത്? അല്ല, നിങ്ങളിതൊക്കെ പറയുമ്പോൾ എന്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറയുന്നത്. എന്തായാലും ഇവര് നാട്ടിൽ വന്ന് രണ്ട് പരാതി കൊടുത്തു എന്ന് പറയുന്നുണ്ടല്ലോ. അതിൽ രണ്ടാമത്തെ പരാതി ഇവരുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് ആയിട്ടുള്ള പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ആ പരാതി സൈഡ് കൊടുക്കാം, നമുക്ക് അന്ന് വായിച്ചു നോക്കാം. From Sajini Thomas to police. Sir, producer A K Sunil, film actor Nivin Pauly തുടങ്ങിയ വ്യക്തികളുടെ പേരിൽ പോലീസ് കംപ്ലൈന്റ് കൊടുത്തിട്ടുള്ളതാണ്. ഈ കേസ് കൊടുത്തതിന് പ്രതികാരമായി nivin pauly എന്നെ മുമ്പ് ഭീഷണിപ്പെടുത്തിയതുപോലെ പി ആർ വർക്ക് ഉപയോഗിച്ച് സോഷ്യൽ മീഡിയയിലൂടെ എന്നെയും എന്റെ കുടുംബത്തെയും അപമാനിക്കുകയാണ്. ഹണി ട്രാപ്പിന് ശ്രമിച്ച കഞ്ചാവ് ദമ്പതിമാർ പോലീസ് പിടിയിൽ എന്ന ന്യൂസ് ഫേക്കായി ഉണ്ടാക്കി സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നു. ഇത്തരത്തിൽ ചെയ്യുമെന്ന് ആക്ടർ nivin pauly എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത ഭീഷണി എന്നെയും എന്റെ കുടുംബത്തെയും കൊന്നുകളയുമെന്നുള്ളതാണ്. nivin pauly എന്ന വ്യക്തിയുടെ ഭീഷണിയിൽ നിന്നും എന്നെയും എന്റെ കുടുംബത്തെയും രക്ഷിക്കണമെന്ന് അപേക്ഷിക്കുന്നു എന്ന് sajini thomas ഒപ്പ്. ഇതാണ് ഇവർ രണ്ടാമത്തെ കൊടുത്ത പരാതി എന്ന് പറയുന്നത്. അതായത് ആദ്യം തന്നെ nivin paulyയും പ്രൊഡ്യൂസർ ആയിട്ടുള്ള എ കെ സുനിലും ഉപദ്രവിച്ചു എന്ന് പറഞ്ഞൊരു പരാതി കൊടുത്തു. ആ പരാതി കൊടുത്തത് കാരണം nivin pauly തന്നെ ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവർ രണ്ടാമത്തെ പരാതി കൊടുക്കുന്നത്. അതാണ് ഇപ്പൊ നമ്മൾ വായിച്ചു കേട്ടത്. ഈ പരാതിയിൽ ഇവർ കൃത്യമായി പരാമർശിക്കുന്നുണ്ട് അല്ലെ, തന്നെ കുറിച്ചുള്ള ഫേക്ക് ന്യൂസുകൾ nivin pauly പ്രചരിപ്പിക്കുന്നു എന്നുള്ളത്. ഇവരുടെയും ഇവരുടെ ഭർത്താവിന്റെ ഫോട്ടോയും വെച്ചിട്ടുള്ള ആ ഫേക്ക് ന്യൂസ് ഇവർ തന്നെ ഇവരുടെ ഫേസ്ബുക്ക് പേജിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഞാനത് ഇവിടെ സൈഡിൽ കൊടുക്കാം. നമുക്ക് എന്തായാലും ആ ന്യൂസ് ഒന്ന് വായിച്ചു നോക്കാം. പ്രമുഖരെ ഹണി ട്രാപ്പിലാക്കാൻ ശ്രമം, കഞ്ചാവ് ദമ്പതികൾ പോലീസ് വലയിൽ, കൂട്ടാളികളെ തിരിയുന്നു എന്നൊരു ആണിന്റെയും പെണ്ണിന്റെയും ഫോട്ടോ കൊടുത്തിട്ടുണ്ട് അല്ലേ? അത് ഈ പറഞ്ഞ സജിനി തോമസിന്റെയും ഭർത്താവിന്റെയും ഫോട്ടോയാണ്. അത് ഷെയർ ചെയ്തതിന്റെ മുകളിലായിട്ട് അവർ ഒരു ക്യാപ്ഷനും കൊടുത്തിട്ടുണ്ട്. എന്താണത്? എ കെ സുനിൽ, nivin pauly എന്നിവർ ചേർന്ന് നടത്തുന്ന പി ആർ വർക്ക് എന്നുള്ളത്. ഈ സംഭവമാണ് ഇവർ പരാതിയിൽ പരാമർശിച്ചിട്ടുള്ളത്. ഇത് മാത്രമല്ല, ഇവർ പിന്നെയും ഒരുപാട് ഫേസ്ബുക്കിൽ നിവിൻ പോളിക്കെതിരെ പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. അതിലൊന്നാണ് കഴിഞ്ഞ ജൂൺ പത്തൊമ്പതിന് nivin pauly ഒരു കാസ്റ്റിംഗ് കോളിന്റെ ഒരു പോസ്റ്റർ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, പുതിയ സിനിമയിലേക്ക് പുതിയ കാസ്റ്റിനെ ക്ഷണിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട്. അത് റീഷെയർ ചെയ്തുകൊണ്ട് അവർ കൊടുത്ത ക്യാപ്ഷൻ എന്താണ്? ഇവൻ ഉടായ്പാണ്, കാസ്റ്റിംഗ് കോൾ എന്ന് പറഞ്ഞുകൊണ്ട് പെൺകുട്ടികളുടെ ഡീറ്റെയിൽസ് കിട്ടാൻ വേണ്ടിയാണ് സെക്സ് ലൈവ് ആക്കി ഉപദ്രവിക്കാൻ വേണ്ടിയാണ് എന്നൊക്കെ അല്ലെ? ഇത് മാത്രമല്ല, ഇവരൊരു സ്ഥലത്ത് നിവിൻ പോളിക്കെതിരെ കമന്റും ഇട്ടിട്ടുണ്ട്. ആ കമന്റ് ഞാൻ വായിച്ചുതരാം. ഇവൻ സുഹൃത്തുക്കളായ എല്ലാവർക്കും വാട്സപ്പിലൂടെ വൈറസ് ഉള്ള മെസ്സേജ് അയക്കുകയും അങ്ങനെ ഫോൺ ഹാക്ക് ചെയ്ത് ക്യാമറ ഓൺ ആക്കി സുഹൃത്തുക്കളുടെയൊക്കെ ബെഡ്റൂമിൽ കാര്യങ്ങൾ റെക്കോർഡ് ചെയ്ത് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നുണ്ട്. ആര്? nivin pauly. എങ്ങനെയുണ്ട്? ബാക്കി വായിച്ചു നോക്കാം. ഇവന്റെ കയ്യിൽ നിന്നും വാട്സപ്പ് മെസ്സേജ് കിട്ടിയവരെല്ലാവരും സൂക്ഷിക്കുക. നിവിൻ പോളിക്കെതിരെ ഇവരിട്ട കമന്റ് ആണിത്. ഇതൊക്കെ എത്ര ഇല്ലോജിക്കൽ ആയിട്ടുള്ള കമന്റ് ആണെന്നുള്ളത് നിങ്ങളൊന്ന് നോക്കി. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ ഇവര് കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നിവിൻ പോളിക്കെതിരെ ഒരുപാട് കമന്റുകളും പോസ്റ്റുകളും ഇട്ടുകൊണ്ടേയിരിക്കുകയാണ് അല്ലെ? ഇപ്പൊ ദാ hema committee report പുറത്തു വന്ന സാഹചര്യത്തിൽ പീഡന ആരോപണവും കൂടി, അത്രയേ ഉള്ളൂ. എന്തായാലും ഇവര് റിപ്പോർട്ടർ ടിവിയോട് സംസാരിക്കുന്നതിന് ബാക്കി ഭാഗം കൂടി ഒന്ന് കേട്ടോക്കാം.
nivin pauly ഉൾപ്പെടെയുള്ളവർ താങ്കളെ മർദ്ദിച്ചു, അത്തരത്തിലുള്ള ആരോപണങ്ങളൊക്കെ തന്നെയും ആ പര
അതെ, ഞാൻ അതെ ഞാൻ അങ്ങനെയായിരുന്നു ആദ്യം കൊടുത്തത്. മർദ്ദിച്ചു, പീഡിപ്പിച്ചു, ഉപദ്രവിച്ചു എന്നും പറഞ്ഞുകൊണ്ടാണ് ഞാൻ കൊടുത്തത്. അപ്പോൾ ഇപ്പോഴാണ് ഞാൻ റിപ്പീറ്റ് ചെയ്ത് വിശദമായിട്ട് കൊടുത്തത്. അത് കഴിഞ്ഞ് ഞാൻ കേസ്
അതായത് അന്ന് അന്ന് ഈ ശാരീരിക പീഡനം ഉണ്ടായി എന്ന പരാതിയിൽ ഉണ്ടായിരുന്നില്ല. അത് തന്നെയാണ് ഇവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണവും താങ്കൾക്ക്.
ശാരീരിക പീഡനമെന്ന് പറയുമ്പം എങ്ങനെയാ മേഡം നമ്മൾ പൊതുസമൂഹത്തിൽ നമ്മളിങ്ങനെ എന്നെ ബലാത്കാരമായി പീഡിപ്പിച്ചു എന്നും പറഞ്ഞ് നമ്മൾ എഴുതി വിടുന്നില്ലല്ലോ. നമ്മൾ നമ്മൾ ഒരു അന്വേഷണം വരുമ്പം തുറന്ന് പറയാമെന്നുള്ള രീതിയിലാണ് ഞാൻ അങ്ങനെ എഴുതി വിട്ടത്. പക്ഷേ അതിനൊരു അന്വേഷണം വന്നില്ല.
അത് ശരി, എങ്ങനെയുണ്ട് സംഭവം മനസ്സിലായോ? ഇവരാദ്യം പോലീസിൽ പരാതി കൊടുത്തത് പീഡിപ്പിച്ചെന്നും പറഞ്ഞുകൊണ്ടല്ല, എന്ത് പറഞ്ഞുകൊണ്ടാണ്? ശാരീരികമായി ഉപദ്രവിച്ചു എന്നും പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ അതിനെക്കുറിച്ചാണ് റിപ്പോർട്ടർ ചോദിക്കുന്നത്. നിങ്ങൾക്ക് ശാരീരികമായി പീഡനം നേരിട്ടിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ പോലീസ് പരാതിയിൽ അത് മെൻഷൻ ചെയ്തില്ല? വെറും ഉപദ്രവം മാത്രമെന്ന് മെൻഷൻ ചെയ്തു. പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പീഡിപ്പിച്ചു എന്ന് മെൻഷൻ ചെയ്യണമല്ലോ. അപ്പൊ ഇവർ പറഞ്ഞ ന്യായീകരണം എന്താണ്? നമ്മളൊരു പബ്ലിക് മീഡിയയിൽ എഴുതി വിടുന്ന സമയത്ത് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ് എഴുതി വിടാറുണ്ടോ എന്നുള്ളത് എങ്ങനെയുണ്ട്? ഒരു പോലീസിൽ കൊടുക്കുന്ന പരാതി പുള്ളിക്കാർ റിലേറ്റ് ചെയ്യുന്നത് എന്താണ്? പബ്ലിക് മീഡിയയിൽ എഴുതി വിടുന്നതിന് വെച്ചിട്ടാണ്. സി ഈ sajini thomas പറഞ്ഞ കേട്ടാ തോന്നും നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതിയുമായി ചെന്ന് കഴിഞ്ഞാണെങ്കിൽ അവരാ പരാതി സ്വീകരിച്ചതിന് ശേഷം ആ പരാതി നേരെ സോഷ്യൽ മീഡിയയിൽ അങ്ങ് അപ്ലോഡ് ചെയ്യുന്നുള്ളത്. ആ രീതിയിലാണ് അവർ സംസാരിച്ച് വെക്കുന്നത്. പോലീസുകാർക്ക് അതാണല്ലോ പണി. ഒരു പരാതിയുമായി പോകുന്ന സമയത്ത് നിയമപരമായി അതിനൊരു ഒത്തുതീർപ്പ് ഉണ്ടാക്കുക എന്നുള്ളതാണ് പോലീസുകാരുടെ പണി. അപ്പൊ അതിന് നമ്മൾ എന്ത് വേണം, എന്തൊക്കെയാണ് ഉണ്ടായത്, അതിന്റെ എക്സ്ട്രീം കാര്യങ്ങൾ നമ്മൾ അതിൽ മെൻഷൻ ചെയ്യണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ ലോജിക് വെച്ചൊന്ന് ചിന്തിച്ചാൽ പോരെ. ആർക്കെങ്കിലും ശാരീരികമായ ഒരു പീഡനം നേരിട്ടിട്ടുണ്ടെങ്കിൽ പോലീസിൽ പരാതി കൊടുക്കുമ്പോൾ അത് മെൻഷൻ ചെയ്യാതിരിക്കും? അത് അത് ചെറുതാക്കിയിട്ട് ഉപദ്രവമാക്കി മാറ്റും? ഇല്ലല്ലോ. പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഏതൊരാളും പരാതി കൊടുക്കുമ്പോൾ പീഡിപ്പിച്ചു എന്ന് പരാതിയിൽ മെൻഷൻ ചെയ്യും. പക്ഷെ ഇവരത് മെൻഷൻ ചെയ്തില്ല. ഇപ്പൊ അതാ റിപ്പോർട്ടർ ചോദിക്കുമ്പോൾ കിടന്നുരുളുന്നു. എന്തായാലും കൊള്ളാം, ബാക്കി പറഞ്ഞാട്ടെ.
അതെ, അത് അതെന്ത് സംഭവിച്ചു എന്നാണ് കരുതുന്നത് താങ്കളുടെ പരാതിക്ക്?
അന്ന് അവരത് എന്തോ ഒതുക്കി തീർത്തു. ഞാൻ ഊന്നുകൽ സ്റ്റേഷനിൽ പറഞ്ഞു നമ്മളെ പീഡിപ്പിച്ചു എന്ന് ഞാൻ സ്റ്റേഷനിൽ പോയി മൊഴി കൊടുത്തായിരുന്നു. പക്ഷെ അവരതിനൊന്നും വാല്യൂ തന്നില്ല, അങ്ങനൊന്നും നടക്കൂല എന്നും പറഞ്ഞുകൊണ്ട് അവരതിനെ തള്ളി വിട്ടു. കാരണം അവരുടെ പിടിപാട് കൊണ്ട് ചിലപ്പോൾ ഇവരെ സ്വാധീനിച്ചതായിരിക്കാം എന്നാണ് ഞാൻ.
സ്വാധീനിച്ചു എന്നല്ല സംഭവം, നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള തെളിവുകൾ ഹാജരാക്കാൻ പറ്റിയില്ല. പോലീസ് ആ കേസ് അങ്ങനെ ഫേക്ക് കേസ് എന്ന് പറഞ്ഞ് ഒഴിവാക്കി വിട്ടു, അത്രേ ഉള്ളൂ. ഇത് ഞാൻ പറഞ്ഞാൽ പോലീസുകാരുടെ ന്യായീകരണമാണ്. കൃത്യമായ തെളിവില്ലാണ്ട് എങ്ങനെ കേസ് എടുക്കാൻ പറ്റും അല്ലേ? ബാക്കി കൂടി പറഞ്ഞാട്ടെ.
താങ്കൾ ഇതിനുശേഷം ആശുപത്രിയിൽ പോവുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നോ? ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടായതിന്?
ഓൾറെഡി ബ്രീത്തിങ് ഡിഫിക്കൽട്ടി ആയിരുന്നു. ഞാൻ ദുബായിൽ നിന്ന് വന്നതിന് ശേഷം ഞാൻ ഇവിടെ ഹോസ്പിറ്റലിൽ ട്രീറ്റ്മെൻറ്റ് ആയിരുന്നു.
ആ
ബ്രീത്തിങ് ഡിഫിക്കൽട്ടി കൂടിയിട്ട് ഞാൻ അവിടെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയായിരുന്നു.
നാട്ടിൽ വന്നിട്ട്.
അത് അതല്ലാതെ ഇത്തരത്തിൽ താങ്കൾക്ക് ഉപദ്രവമുണ്ടായി എന്ന് തെളിയിക്കാവുന്ന എന്തെങ്കിലും തരത്തിലുള്ള പരിശോധനകളോ അങ്ങനെ എന്തെങ്കിലും നടത്താൻ സാധിച്ചിരുന്നോ? പ്രത്യേകിച്ച് ഒരു ഒരു പീഡന പരാതിയാണല്ലോ, അത് നിയമപരമായി തന്നെ തെളിയിക്കേണ്ടതുമുണ്ടല്ലോ. അത്തരത്തിലുള്ള പരിശോധനകൾ നടന്നിരുന്നോ? പോലീസ് പറയുന്നത് ഇപ്പോൾ ആ പറയൂ മാഡം.
അല്ല, ആ ടൈമിൽ നമുക്ക് ഇങ്ങനെ ഒരു കേസ് കൊടുക്കണമെന്നോ കംപ്ലൈൻറ്റ് ചെയ്യണമെന്നോ ഒന്നും നമ്മൾ വിചാരിച്ചിരുന്നില്ല. കാരണം എനിക്കപ്പോൾ ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ആയതുകൊണ്ട് ഞാൻ അതിൻ്റെ വഴിക്ക് പോയി, അല്ലാതെ വേറെ ഒരു ശാരീരിക ഒരു ഹെൽത്ത് നോക്കാനായിട്ട് അന്നേരം നോക്കിയില്ല. അപ്പോൾ എനിക്ക് ബ്രീത്തിങ് ഡിഫിക്കൽറ്റി കൂടിയത് കൊണ്ട് ഞാൻ അതിനുള്ള മരുന്നാണ് എടുത്ത് പനിയൊക്കെ ആയിട്ട് കുറച്ച് ഇതായിരുന്നു. ഞാൻ ഒരു ഒരാഴ്ചത്തോളം ഞാൻ റെസ്റ്റ് എടുത്ത് വീട്ടിലിരിക്കുകയായിരുന്നു.
ഓക്കെ, നല്ലോണം കിടന്ന് ഉരുളുന്നുണ്ട് അല്ലേ ചേച്ചി? സി, ഇവര് പറയുന്നത് എന്താണ്? മൂന്ന് ദിവസം മയക്കുമരുന്ന് കലക്കിയ വെള്ളം നൽകി എന്നുള്ളതാണ് അല്ലേ? എന്നിട്ട് റൂമിൽ പൂട്ടിയിട്ട് മാനസികവും ശാരീരികവുമായി പീഡിപ്പിച്ചു എന്നുള്ളതാണ് പറയുന്നത് അല്ലേ? ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും നിങ്ങൾക്കൊന്നും സംഭവിച്ചില്ലല്ലേ? ആകെ ഉണ്ടായത് ഒരു ബ്രീത്തിങ് ഡിഫിക്കൽറ്റിയും ചെറിയൊരു പനിയും മാത്രം. ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ശരീരത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ ഉണ്ടാകും? ശരീരത്തിനുള്ളിൽ മയക്കുമരുന്നിന്റെ അംശം കണ്ടെത്താൻ സാധിക്കും അല്ലെ? ശാരീരിക പീഡനം നടന്നിട്ടുണ്ടെങ്കിൽ ശരീരത്തിനുള്ളിൽ ശ്രമം കണ്ടെത്താൻ സാധിക്കും അല്ലെ? ഒന്നും വേണ്ട, ശാരീരിക മർദ്ദനം നടന്നിട്ടുണ്ടെങ്കിൽ ശരീരത്തിൽ പാടുകൾ കാണാൻ സാധിക്കും അല്ലെ? ഇതൊക്കെ നിങ്ങൾ പോലീസിന് മുമ്പാകെ ഹാജരാക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ് റിപ്പോർട്ടർ ഇവിടെ ഉദ്ദേശിച്ചത്. അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ പുള്ളിക്കാരിക്ക് മറുപടി ഇല്ല. അപ്പൊ പുള്ളിക്കാരി പറയണത് എന്താണ്? ഞാനതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല, എനിക്ക് ആ സമയത്ത് ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ഉണ്ടായിരുന്നു, പിന്നെ ചെറിയൊരു പനി ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ആ കാര്യത്തിലേക്ക് ശ്രദ്ധ ഊന്നി പോയി എന്നുള്ളത്. ഈ ഒരു മറുപടിയും തന്നെ മനസ്സിലാക്കാൻ പറ്റും ഇതൊരു ബേസ്ലെസ് ആരോപണമാണെന്നുള്ളത്. എന്തോ ഇത് മൊത്തത്തിലൊരു ഉടായ്പ പോലെ അല്ലേ? എനിക്ക് അങ്ങനെയാണ് കേട്ടതൊക്കെ കേട്ടപ്പോ തോന്നിയത്. എന്തായാലും മൊത്തത്തിൽ ഇപ്പൊ hema committee report പുറത്തു വന്ന പശ്ചാത്തലത്തിൽ ഒരുപാട് ആരോപണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഭൂരിഭാഗം ഉള്ളത് പറയാലോ എനിക്ക് ഫേക്ക് ആരോപണങ്ങളായിട്ടാണ് തോന്നിയത്. വിരലിലെണ്ണാവുന്ന കുറച്ച് മാത്രമാണ് ജെന്യൂൻ ആയിട്ടുള്ള ആരോപണമായിട്ട് എനിക്ക് ഫീൽ ആയിട്ടുള്ളത്. എന്തായാലും പോലീസ് അന്വേഷിക്കട്ടെ. ഇതിനൊരു അന്തിമ വിധി പറയാൻ ഞാനോ നിങ്ങൾ ആരുമല്ല. ഇതിന് അന്തിമ വിധി പറയേണ്ടത് കോടതിയാണ്. പോലീസ് അന്വേഷിച്ചിട്ട് ഇവിടെ nivin pauly കുറ്റക്കാരനാണെന്ന് തെളിയിക്കുകയാണെങ്കിൽ തീർച്ചയായും nivin pauly ശിക്ഷിക്കപ്പെടണം. അതെല്ലാം മറിച്ചാണ് എങ്കിൽ വ്യക്തിഹത്യ നടത്തിയതിന്റെ പേരിൽ, ഫേക്ക് അലിഗേഷൻ ഉന്നയിച്ചതിന്റെ പേരിൽ ഈ sajini thomas എന്ന് പറയുന്ന പെൺകുട്ടിയെ അകത്തിടണമെന്നുള്ളതാണ് എന്റെ അഭിപ്രായം. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.